ഹലോ, പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. വെണ്ടയ്ക്ക തോരനാണേ. അപ്പോൾ കാണിക്കുന്നത് കുക്കുംബറാണല്ലോ അല്ലേ. അപ്പോൾ കുക്കുംബർ ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി കുക്കുംബറാണ് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പോലെയുള്ള കുക്കുംബറല്ല, നമ്മൾ നാട്ടിലുണ്ടാക്കിയ കൃഷി ചെയ്യുന്ന കുക്കുംബർ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ആർക്കൊക്കെ ആ കുക്കുംബർ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ റൗണ്ടിൽ മുറിച്ച് കഴിക്കാനായിട്ട്. കാരണം ഇത് അധികം മൂക്കാത്ത കുക്കുംബറായതുകൊണ്ട് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ചെറിയ തണുപ്പുണ്ട്, തണുപ്പ് പോയിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെണ്ടയ്ക്കയാണ് കേട്ടോ. അത് കഴുകി ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അതൊന്ന് ചെറുതായി വട്ടത്തിലൊന്ന് അരിഞ്ഞ് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക നിങ്ങളിങ്ങനെയാണോ കറി വെക്കാന്നൊന്ന് പറയണേ. ഞങ്ങൾ വെണ്ടയ്ക്ക തോരന്നാണ് കേട്ടോ പറയാറ്. ഞങ്ങൾ വെണ്ടയ്ക്ക കൊണ്ട് അധികം സാമ്പാർ, തോരൻ അങ്ങനെയൊക്കെ വെക്കാറുള്ളൂ. വേറെ ഇങ്ങനെ മെഴുക്ക് പുരട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലുള്ള കറിയാണ് വെക്കാറ്. അപ്പോൾ വെണ്ടയ്ക്ക ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് വെണ്ടയ്ക്ക മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം അത്യാവശ്യം വലിയ വെണ്ടയ്ക്ക ആയതുകൊണ്ട് അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞങ്ങളൊരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള വെണ്ടയ്ക്ക മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്തു. ഇനിയൊരു രണ്ട് പച്ചമുളക് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. ഒരു നാലഞ്ച് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിന് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി പാൻ അടുപ്പത്ത് വെച്ചു. കോക്കനട്ട് ഓയിലാണ് എടുത്തു കൊടുത്തത്. ഒരു ഒന്നര ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ മതി, ചെറിയ ടീസ്പൂൺ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരണം, നന്നായി പൊട്ടണേ. ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി മുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വെള്ളം ഒന്നും ആഡ് ചെയ്യണ്ട. ഇനി ലോ ഫ്ലെയിമിൽ തീ വയ്ക്കുക. എന്നിട്ട് അടച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ആ ഒരു ആവിയിൽ കിടന്ന് വെണ്ടയ്ക്ക നന്നായി വെന്തോളൂ കേട്ടോ. ഈ സമയത്ത് വെള്ളമൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. നല്ല നല്ല വെണ്ടയ്ക്ക, നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. ഇനി നമ്മൾക്കിതിലേക്ക് തേങ്ങ ചിരവിയതാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആ തേങ്ങ ചിരവി വെച്ച പാത്രത്തിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഈ വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കുക രണ്ട് മിനിറ്റും കൂടി.
അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ആറി കേട്ടോ. ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അധികം വെള്ളമൊന്നുമില്ല, ആകെ രണ്ട് സ്പൂൺ വെള്ളത്തിലാണ് ഈ വെണ്ടയ്ക്ക വെന്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെണ്ടയ്ക്ക പോലെയല്ല, നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ നല്ല രുചിയാണ് കഴിക്കാൻ. അപ്പം നിങ്ങളിങ്ങനെയാണോ വെണ്ടയ്ക്ക തോരൻ വെക്കാറെന്നൊന്ന് പറയണേ. ഇതുപോലുള്ള നാടൻ വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറ് വെണ്ടയ്ക്ക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye.